അറബ് ലോകത്തിലെ ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നായിട്ടുള്ള നമ്മുടെ ഒമാന്റെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പഴക്കം ചെന്ന സ്വതന്ത്ര രാഷ്ട്രമാണ് ഒമാൻ. ഏകദേശം ഒരു ലക്ഷത്തിലേറെ വർഷം പഴക്കമുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആഫ്രിക്കയുടെ കിഴക്കൻ തീരം വരെ വ്യാപിച്ചു കിടക്കുന്ന നമ്മുടെ ഈ രാജ്യം മിഡിൽ ഈസ്റ്റിലെ ഇപ്പോഴും ഒരു പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രം തന്നെയാണ്. ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന മനുഷ്യവാസങ്ങളുള്ള സ്ഥലമായിട്ടും രാജ്യം കണക്കാക്കപ്പെടുന്നുണ്ട്. ഒരു ലക്ഷത്തിലേറെ പഴക്കമുള്ള ശിലായുധങ്ങൾക്കൊപ്പം ഭൂമിയിലെ മനുഷ്യജീവിതത്തിന്റെ ആദ്യകാല തെളിവുകളും നമ്മുടെ ഒമാൻ കാണിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു രാജ്യവും നമ്മുടെ ഒമാൻ തന്നെയാണ്. കുറ്റകൃത്യങ്ങളുടെ നിരക്ക് കുറവാണെന്നത് മാത്രമല്ല, പ്രകൃതി ദുരന്തങ്ങളോ അടിയന്തര സാഹചര്യങ്ങളോ കാര്യമായിട്ട് ബാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ലോകത്തിൽ സന്ദർശിക്കാൻ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഒമാൻ തന്നെയാണ്. യുനെസ്കോയുടെ അഞ്ച് പൈതൃക കേന്ദ്രങ്ങളും ഒമാന് മാത്രം അവകാശപ്പെട്ടതാണ്. അതായത് ചരിത്രപരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. പുരാതന കോട്ടകൾ, നഗരങ്ങൾ, ജലസേചന സംവിധാനങ്ങൾ തുടങ്ങിയവയൊക്കെ അവയിൽപ്പെടുന്നതാണ്. പക്ഷി നിരീക്ഷകരുടെ പറുദീസയാണ് ഒമാൻ. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നീ ഭൂഖണ്ഡങ്ങൾക്കിടയിൽ രാജ്യം സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് പ്രാദേശിക പക്ഷിമൃഗാദികൾ ഇവിടെ ഗണ്യമായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ തരം പക്ഷികളെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷി നിരീക്ഷകർക്കും പ്രാദേശിക വന്യജീവികളൊക്കെ ആസ്വദിക്കുന്നവർക്കും ഒമാൻ ഒരു അത്ഭുതകരമായിട്ടുള്ള സ്ഥലമാണ്. കടൽ പക്ഷികളെയും ഇവിടെ ധാരാളമായിട്ട് കാണാറുണ്ട്. ഒമാനിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സോഫ്റ്റ് ഡ്രിങ്ക് മൗണ്ടൻ ഡ്യൂ ആണെന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ പെപ്സിയുടെ മൗണ്ടൻ ഡ്യൂയോട് ഒമാനികൾക്ക് ഒരു പ്രത്യേക തരം ഇഷ്ടം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൊക്കക്കോളയേക്കാൾ മൗണ്ടൻ ഡ്യൂ ആണ് ഇവിടെ കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്നേഹത്തോടെ ഒമാനി ആൽക്കഹോൾ എന്നും ഇതിനെ വിളിക്കാറുണ്ട്. മസ്കറ്റിൽ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു സൂക്കും നിങ്ങൾക്ക് കാണാം. ഇവിടെ ലോകത്തിലെ ഏറ്റവും പരമ്പരാഗതമായിട്ടുള്ള തുണിത്തരങ്ങൾ, അതിശയിപ്പിക്കുന്ന ആഭരണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷികൾ മാത്രമല്ല, എന്നാൽ ആമകളെ കാണാനുള്ള ഒരു മികച്ച രാജ്യവും ഒമാൻ തന്നെയാണ്. ലോകത്തിലെ ഏഴ് തരം പ്രധാനപ്പെട്ട ആമകളിൽ അഞ്ചെണ്ണവും നമ്മുടെ ഒമാനിലുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച കുന്തിരിക്കം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും നമ്മുടെ ഒമാൻ തന്നെയാണ്. ഒമാന്റെ ചരിത്രം, പൈതൃകം, സംസ്കാരം തുടങ്ങിയവയൊക്കെ ഫ്രാങ്കിൻസസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും മികച്ചതാണ് രാജ്യം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന ഒമാന്റെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.